നമസ്കാരം ന്യൂസ് സ്വാഗതം ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ് രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും ഒരു പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇമ്പീസ്മെന്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു ലോക്സഭയിലും രാജ്യസഭയിലും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് ഇന്ത്യ മുന്നണി കടന്നിരിക്കുന്നു എല്ലാ സുപ്രധാന മാധ്യമങ്ങളും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ഏത് നിമിഷവും അത് സംഭവിക്കാം ഇന്ത്യ രാജ്യത്തെ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കയ്യോടെ പിടികൂടിയ രാഹുൽ ഗാന്ധി അസാമാന്യ പോരാട്ടമാണ് നടത്തിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് വലിയ തോതിൽ രാഹുൽ ഗാന്ധി വ്യക്തിപരമായി തന്നെ അവഹേളിക്കാൻ ശ്രമിച്ചു മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്നാണ് എന്നാ പോയി കേസ് കൊടുക്കാനാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഞാൻ നിരത്തേണ്ട തെളിവുകൾ സുപ്രീം കോടതിയിൽ തന്നെ നിരത്തിക്കോളാം കാരണം അച്ഛന്റെ പേരിന്റെ അവിടെ എച്ച് ഐ ജെ കെ എൽ എമ്മിലോ പി എന്നും വീട്ടു നമ്പർ പൂജ്യമെന്നും ഒരേ വീട്ട് വീട്ടഡ്രസിൽ എൺപതും നൂറും നൂറ്റി ഇരുപതും പേർ വോട്ട് ചെയ്യുന്നത് ഏത് പ്രക്രിയയുടെ പ്രകാരമാണ് എന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയതിനു ശേഷം ഇമ്പീച്ച്മെന്റ് നടപടിയിലേക്ക് കടക്കുന്നു ലോക്സഭയിലും രാജ്യസഭയിലും ഇത് പാസാക്കിയെടുക്കാൻ ചില്ലറ പണിയൊന്നുമല്ല എന്നാലും അസാധ്യമല്ല എന്ന് കൃത്യമായി അറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം നാളുകളേറെയായി ഈ രാജ്യം ശ്രമിക്കുകയാണ് ഇതിനെ പഞ്ചപുച്ചത്തോടെ തള്ളിക്കളഞ്ഞ ഗോദി മീഡിയകളും ഇന്ന് ആകെ ഞെരിപരി കൊള്ളുകയാണ് വിരളി പിടിച്ചിരിക്കുകയാണ് കാരണം അങ്ങനെ ഇമ്പീച്ച്മെന്റ് നടപടി വന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ റദ്ദാക്കപ്പെടുകയും തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാരിനെ തന്നെ അത് ദോഷകരമായി ബാധിക്കുകയും സുപ്രീം കോടതി ഏകപക്ഷീയമായി നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയും ചെയ്യുന്ന ഒരു അസാമാന്യ നിമിഷത്തിലേക്കാണ് ഈ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതിക്കാരനാണ് എന്ന് വീണ്ടും വീണ്ടും കൈ ചൂണ്ടി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഉറച്ച ശബ്ദത്തിൽ പറയുമ്പോൾ ഈ രാജ്യം എത്രത്തോളം അപകടകരമാകുന്ന വിധത്തിലേക്ക് തരം താഴപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിച്ചിരിക്കുന്നു ബി ജെ പി സർക്കാർ എന്ന് വ്യക്തം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി നടത്തിയ കള്ളക്കളികൾ ഓരോന്നായി പൊളിച്ചെടുക്കുകയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ചെയ്തത് ആവണം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആവണം ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് ഭരണഘടനയ്ക്ക് മുമ്പിൽ ഒരു രാഷ്ട്രപതിയും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്പീരിയർ അല്ല എന്ന് വീണ്ടും വീണ്ടും ഓതുന്ന തരത്തിലേക്ക് ചരിത്ര നിമിഷത്തിലേക്ക് രാഹുൽ ഗാന്ധി നടന്നു നീങ്ങുന്നു ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യേണ്ടി വരികയും അത് എന്ത് നാറിയ കളിയുടെ പേരിലാണ് എന്നുള്ളത് ഓരോ സാധാരണക്കാരനും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്കാണ് ഈ രാജ്യം ഇനിയുള്ള മണിക്കൂറുകളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ വർഷത്തിനുള്ളിൽ ഈ കേന്ദ്ര സർക്കാരിനെ തള്ളിയിട്ടിരിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമായി പറയുന്നതിൻ്റെ കാരണങ്ങളാണ് അതിൻ്റെ നടപടിക്രമങ്ങളാണ് കാണുന്നത് രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിച്ചു കള്ളത്തരം കാണിക്കുന്നവരുമായി എന്ത് ചർച്ച എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത് ചർച്ചയെല്ലാം അങ്ങ് കോടതിയിൽ നിയമ പോരാട്ടത്തിൽ അത് മതി